ഹായ്, ഇന്ത്യയിൽ പുതിയ കാർ വിൽക്കണതിൻ്റെ അതേ വോളിയം യൂസ്ഡ് കാറുകളും വിൽക്കുന്നുണ്ട്. അത്ര സ്ട്രോങ് ആണ് യൂസ്ഡ് കാർ വിപണി. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ അളിയൻ കാർ വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു അഡ്വൈസ് ചോദിച്ചു. അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ സ്വിഫ്റ്റിൻ്റെ ടോപ്പ് വേരിയൻറ്റും ബലേനോയുടെ സിഗ്മ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആയിരുന്നു. ഇതിലേത് വാങ്ങണം എന്നുള്ളത് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ, നമ്മൾ ടോപ്പ് ചെറിയ ചെറിയ കാറുകളുടെ ടോപ്പ് വേരിയൻസ് വാങ്ങണേക്കാളും നല്ലത് വലിയ കാറിൻ്റെ കുറച്ച് താഴ്ന്ന വേരിയൻറ്റുകൾ വാങ്ങുകയാണ്. എന്താ വെച്ചാൽ യാത്രാസുഖം കൂടും, അങ്ങനെ കുറേ കാര്യങ്ങൾ അഡ്വാൻറ്റേജസ് ഉണ്ട്. അപ്പോൾ ബലേനോ സിഗ്മ എടുത്ത എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫീഡ്ബാക്ക് കേൾക്കാം എന്താണെന്ന്. അപ്പോഴേ ഇത് ബലേനോ സിഗ്മ, ഇതിൻ്റെ ഫീഡ്ബാക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കിയാ. ഹായ്,
ഹായ്, നമസ്കാരം.
ഹായ്.
ആക്ച്വലി നമ്മൾ വണ്ടി എടുക്കാൻ പ്ലാൻ ചെയ്യാതിരുന്നൊരു സമയത്ത് ഏഹ് ഇതിൻ്റെ ഭംഗി കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് അതിലേക്കാണ് നമ്മൾ ആദ്യം പോയത്.
അതെ.
ഭയങ്കര സുന്ദരക്കുട്ടപ്പനായ ഒരു മസ്കുലർ ബോഡിയൊക്കെയുള്ള, ബാക്കി നോക്കിയാൽ ബെൻസ് ആണോ എന്ന് സംശയം തോന്നുന്ന രീതിയിലൊരു വണ്ടി കിട്ടിയപ്പോൾ നമ്മൾ പിന്നെ അത് ഒന്നും കണ്ണടച്ച് അന്ന് സിഗ്മ എടുക്കാൻ കാരണം വെച്ചാൽ സിഗ്മ അന്ന് കിട്ടാനുണ്ടായിരുന്നുള്ളൂ.
അതെ അതെ. വേറെ ഒന്നും നോക്കിയില്ല അങ്ങോട്ട്.
കാ- കാരണം ബുക്ക് ചെയ്തിട്ട് ആറേഴ് വർഷം കാ- ആറേഴ് മാസം കാത്തിരിക്കേണ്ട സമയമാണ്.
അതെ അതെ.
പെട്ടെന്ന് കിട്ടിയൊരു വണ്ടിയാണ്. എങ്കിലും ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ഇഷ്ടംപോലെ സ്ഥലമുണ്ട്.
അതെ.
എത്ര വർഷമായി വണ്ടി എടുത്തിട്ട്?
എട്ട് വർഷമായി.
നിങ്ങൾ എറണാകുളം വരുന്നുണ്ട് അല്ലേ? ഹൈ റേഞ്ചിലാണ് കൂടുതൽ ഓടിക്കല്.
ആ, അതെ അതെ.
ആ, ഹൈ റേഞ്ച് മെയിൻ നല്ല പ- ഇതാണ്, കുഴപ്പങ്ങൾ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
അപ്പോൾ എങ്ങനെയാണ് പെർഫോമൻസ്?
മൈലേജ് ഒരു പതിനാറ് പതിനേഴ് ഇടുക്കി ജില്ല ഹൈ റേഞ്ചിൽ കിട്ടുന്നുണ്ട്.
ഹൈ റേഞ്ചിൽ കിട്ടുന്നുണ്ട്.
ആ.
ആ, ഇത് അത്യാവശ്യം നല്ല യാത്രകളുണ്ട്.
ആ
പത്ത് എൺപതിനായിരത്തിന് മേളിൽ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്, ഓടുന്നുണ്ട് എട്ട് വർഷം കൊണ്ട്.
ഓ പിന്നെ ഇതിൻ്റെ സ്റ്റിയറിംഗ് കോളം ഭയങ്കര സ്റ്റിഫാകണ ഒരു ഒരു കംപ്ലൈൻറ്റ് കേട്ടിട്ടുണ്ട്, അതെന്താണ്?
ആ, അതായത് ചില മോഡലുകൾക്ക് മോഡലുകൾക്ക് സ്റ്റിയറിംഗ് കോളത്തിനൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് ഇങ്ങനെ വൺ സൈഡിലേക്ക്, ഏത് റൈറ്റ് എങ്കിൽ റൈറ്റ് വളച്ച് കഴിഞ്ഞാൽ നമ്മൾ മാനുവലി പിടിച്ചു തിരിക്കണം.
ഉം.
അത് കമ്പനി തന്നെ തിരിച്ച് വിളിച്ചിട്ട് ആ, ചില ആ മോഡലുകളെ തിരിച്ച് വിളിച്ചിട്ട് അത് തിരിച്ച് നമുക്ക് വരുത്തി മാറ്റി തന്നിട്ടുണ്ട്.
ഓ
മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എല്ലാവരും പറയുന്ന പോലെ ബലം നോ എന്നുള്ളൊരു സംഭവമുണ്ട്. അത് ചെറിയ സാധനം, പക്ഷേ എങ്കിലും ആ, കുഴപ്പങ്ങളൊന്നും
ആ
സൂപ്പറാണ്.
ഇല്ലാത്തൊരു വണ്ടിയാണ്.
നിത്യ ലോങ് യാത്രയൊക്കെ ചെയ്തിട്ടില്ലേ?
ആ, ഉണ്ട് ഉണ്ട്, ചെയ്തിട്ടുണ്ട്.
പിന്നിലൊക്കെ ഇരിക്കുമ്പോൾ എങ്ങനെയുണ്ട്?
സൂപ്പറാണ്, നല്ല കംഫർട്ടബിൾ ആണ്.
ആ ആ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്നറിയോ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ സ്വിഫ്റ്റും ഇതുമായിട്ട് കമ്പയർ ചെയ്യണത്.
സ്പേസ് ഉണ്ട് ബാക്കിൽ നല്ലപോലെ. ആ.
സ്വിഫ്റ്റിൻ്റെ ഉള്ളിൽ കയറിയാൽ നമുക്ക് പെട്ടെന്ന് ഇറങ്ങി ഓടാൻ തോന്നും,
കൺജസ്റ്റഡ്, അതെ,
ആ,
ഭയങ്കര ഒരു കൺജസ്റ്റ്.
കൺജസ്റ്റഡ് ആണ്
അതുകൊണ്ടാണ് സ്വിഫ്റ്റ് ടോപ്പ് വേരിയൻറ്റ് വാങ്ങണേക്കാളും നല്ലത് ബലേനോടൊക്കെ ഈ വേരിയൻറ്റ് വാങ്ങുക എന്ന് പറയണത്.
ബലേനോയുടെ
നമ്മുടെ വണ്ടിയിൽ യാത്ര ചെയ്ത പലരും പറഞ്ഞിട്ടുണ്ട് നല്ല സ്പേസ് ഉണ്ട്, നല്ല വണ്ടിയാണ്.
ആ
യാത്ര സുഖമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഇതിൻ്റെ ഡിസൈൻ്റെ ഒരു സാധനം ഇങ്ങനെ കൂടെ ഒരു കാര്യം കൂടെ പറയാം. ഞങ്ങൾ നമ്മൾ ഓട്ടോമൊബൈൽ ജേർണലിസത്തിൽ നിൽക്കുന്ന സമയത്ത് I twenty ഇറക്കി. I twenty elite എന്ന് പറഞ്ഞ ക്ലാസ് ഡിസൈൻ. അപ്പോൾ ഞങ്ങളിങ്ങനെ അന്തം വിട്ട് ആലോചിക്കുകയാണേ, ഇനിയിപ്പോൾ മാരുതി ഇവനെ ബീറ്റ് ചെയ്യാൻ എന്ത് ഡിസൈനിലുള്ള മോഡൽ ഇറക്കാന്ന്. അത് കഴിഞ്ഞിട്ട് ഇറങ്ങിയൊരു ഒരു മോഡലാണ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. I twenty elite ഭയങ്കര സ്ട്രെയിറ്റ് ലൈൻ ഡിസൈൻ ആയിരുന്നെങ്കിൽ ഇത് ഭയങ്കര ഒഴുക്കനാണ്. അങ്ങനെ ഒരു വ്യത്യാസം കൂടുണ്ട്. അതുകൊണ്ട് ഏത് സമയത്ത് വാങ്ങുകയാണെങ്കിലും ഇതൊരു ഫ്രഷ്നെസ് ഉള്ള ഡിസൈനാണ്. ഈ ഡിസൈനെ പറ്റി എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
നമുക്കൊരിക്കലും മടുക്കില്ല. അതായത് എത്ര കാലം കഴിഞ്ഞാലും കണ്ട് കണ്ട് അത് ഇഷ്ടം കൂടുന്നല്ല ഉള്ള ഒരു സാധനമാണ്.
അതെ അതെ,
ആ
അതിന്റെ സൗന്ദര്യം കൂടി കൂടി വരും.
ഇതിൻ്റെ ഫേസ് ലിഫ്റ്റ് വേരിയൻറ്റുകളൊക്കെ ഇറങ്ങിയെങ്കിലും ഈ അന്നത്തെ പഴയ മോഡലിനാണ്, ഈ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ ഇറങ്ങിയ ഈ ടൈപ്പ് മോഡലിന് തന്നെയാണ് ലുക്ക്.
ആ ആ ഓ ശരി.
അതെ.
കാക്കയ്ക്ക് തൻ കുഞ്ഞു പൊൻ കുഞ്ഞ് എന്നാണ്. ഈ മോഡൽ ഇനി യൂസ്ഡ് കാറായിട്ട് മാത്രമേ വാങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താണ് ഈ മോഡലിന് വാങ്ങുന്നവർക്ക് എന്താണ് അഡ്വൈസ്, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ നെഗറ്റീവായിട്ട് തോന്നിയുള്ളത്?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ സ്റ്റിയറിംഗ് കോളത്തിന് പ്രശ്നം കൊണ്ടാണ്. അതായത് സ്റ്റിയറിങ്ങിനൊരു പടപടപ്പുണ്ട്, അതായത് വളരെ പെട്ടെന്ന് തന്നെ അതിനൊരു കംപ്ലൈൻറ്റ് വരുന്ന സാധനമുണ്ട്. ക്ലച്ചിന് ചിലപ്പോൾ ലാഗ് വരാറുണ്ട്, ക്ലച്ചിൻ്റെ നോയ്സ് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്ര ചില ചില കാര്യങ്ങൾ.
ഓ
പിന്നെ തകിട് ഒക്കെ സാധനം എന്നൊക്കെ പറഞ്ഞാൽ അല്പം കട്ടി കുറവുള്ള ബോഡിയാണ്. അപ്പം അതിൻ്റെ പെയിൻറ്റിങ്ങും ബാക്കി കാര്യങ്ങളൊക്കെ സാധാരണ മറ്റു വണ്ടികൾ നോക്കുന്ന പോലെ തന്നെ നോക്കി വാങ്ങുക. വളരെയധികം നെഗറ്റീവുകളൊന്നും പറയാനില്ലാത്തൊരു വണ്ടിയാണിത്.
ഓക്കെ,
നമുക്ക് നെഗറ്റീവ് ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ നെഗറ്റീവ്.
അപ്പം ശരി, ടാറ്റ.
ശരി, bye.
Okay, bye bye bye
എടാ Tata.
Hi tata.
bye.
വണ്ടി എങ്ങനെയുണ്ട്? വണ്ടി എങ്ങനെയുണ്ട്?
ബലേനോ എങ്ങനെയുണ്ട്?
Wow, wow, super.
ഓ ഭയങ്കര തന്നെ. നീ എടാ ആണോ?
Super car. Red car.
ശരി, അപ്പം ടാറ്റ.
Okay, bye.
Bye.
Tata. Okay, bye.